ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ വീഡിയോയില്ലാണ്ട് നിന്നു. ഈ നമ്മുടെ മഹിമേൻ്റെ പ്രശ്നം തീർന്നിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നായിരുന്നു. പക്ഷെ അതൊരിക്കലും തീരില്ല എന്നിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിരി ഒരു നാടകം നടത്തിയിട്ട് നമ്മുടെ സ്വപ്നനെ വിട്ടാക്കണില്ലേ. സ്വപ്ന ഗിരിയല്ല വിട്ടാക്കണത്, അമ്മ തന്നെ വിട്ടാക്കണം. എനിക്കിങ്ങനെ പോകണം അമ്മയെ പറഞ്ഞിട്ട് വിട്ടാക്കുമ്പോൾ പറയുമ്പോൾ അവിടെ ഭാനുമ്മ തന്നെ വിട്ടാക്കണത്. എന്നിട്ട് പിന്നെ സ്വപ്നന് പിന്നാലെ ഗിരി ഒരാളിനെ വിട്ടാക്കണ്ട. അവളെ എങ്ങോട്ടാ പോണത് എന്തായാലും നമ്മുടെ ഗിരിക്ക് അറിയാം അത് വേറെ ആരുടെ അടുത്തേക്കല്ല, സഞ്ജയിൻ്റെ അടുത്തേക്കാ പോകണമെന്നറിയാം. എന്നാലും ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടി വേറെ ഒരാളിനെ വിട്ടാക്കണം. എന്നിട്ട് നമ്മ അമ്മനെയും കൂട്ടിയിട്ട് അമ്മയെ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ട് മോനെ നമുക്ക് എല്ലാവിടെയും പോയി കാണാന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ അത് ശരിയാവില്ല, അങ്ങോട്ട് അമ്മ പോകണ്ട, അതിനെന്താ അതെന്താ പോയാ പറഞ്ഞിട്ട് അമ്മ നോക്കുമ്പോൾ നമ്മുടെ സഞ്ജയ സ്വപ്നൻ്റെ തോളിലൊക്കെ കൈയൊക്കെ ഇട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഭാനുമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ഡേ പറഞ്ഞിട്ട് വിളിക്കണം. അത് കണ്ടതും അതോ അമ്മ പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്ന നെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അവളെ പിടിച്ച് വലിച്ച് കാറി കയറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുപോവണം. അമ്മ അമ്മയെ പറഞ്ഞിട്ട് കൈ കയറി പിടിച്ചിരിക്കണം കേട്ടോ. ഭാനുമ്മ ദേഷ്യം വന്നിട്ട് അമ്മ അമ്മയെ പറഞ്ഞിട്ട് സ്വപ്നം വിളിച്ചോണ്ടേ ഇരിക്കണം. മിണ്ടാണ്ടിരിക്കരുത്, നീ എന്നെ ഇത്ര നാളും പറ്റി പറ്റിക്കായിരുന്നു. അപ്പോഴും കുഞ്ഞാറ്റ പറഞ്ഞു, അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചേ ഇല്ല, നിന്നിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു നീ ഒരു തെറ്റും ചെയ്യില്ല, നീ നല്ലവളാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ നീ അങ്ങനെയൊന്നും അല്ലാന്നിപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ മോനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിനക്ക് വേ നിന്റെ നിന്റെ ഒപ്പം ഞാൻ എൻ്റെ മോനേക്കാളും നിൻ്റെ ഒപ്പമാണ് ഞാൻ നിന്നത്. പിന്നെ നീ എന്നെ എന്നെ നീ ഇങ്ങനെയൊക്കെ ഇതാക്കിയിട്ട് ചതിച്ചില്ലേ, ഇനി ഞാൻ നീ പറഞ്ഞതൊന്നും കേൾക്കില്ല എന്നിട്ട് പറയണത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സ്വപ്ന ആകെ തകർന്നു പോവാണ്. സ്വപ്ന സ്വപ്ന ആകെ ഒരു ബലം പറയണത് ഭാനുമ്മ മാത്രമാണ്. ഭാനുമ്മ പോയി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല അവിടെ. ഭാനുമ്മേന്റെ ഒരു ഇതിലാണ് നമ്മുടെ സ്വപ്ന അവിടെ നിൽക്കണത് തന്നെ കേട്ടോ. പെട്ടെന്ന് അതൊക്കെ കേട്ടപ്പോൾ സ്വപ്നയ്ക്ക് ഇനി എന്താ ചെയ്യുക എന്നൊന്നും അറിയില്ല. അവളുടെ എന്തായാലും ആ ഒരു പ്ലാനൊന്നും നമ്മുടെ ഭാനുമ്മ എന്തായാലും ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്താൻ പോണില്ല. സഞ്ജയൻ എന്തായാലും കെട്ടാനൊന്നും പോണില്ല. പക്ഷെ അവളുടെ പ്ലാൻ അതൊന്നും അല്ലല്ലോ, കെട്ടൊന്നുമില്ല. എന്നിട്ട് അവൻ്റെ പണവും എല്ലാം തട്ടിയെടുത്തിട്ട് ജീവിക്കാനുള്ള ഒരു ആർത്തി കൊണ്ട്, പണത്തിനോടുള്ള ഒരു ആർത്തി കൊണ്ടാണ് ആൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് അവൾക്കറിയാം. പക്ഷേ അവള് ചെല്ലണത് വലിയൊരു കുഴിക്കാണെന്ന് അവള് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഭാനുമ്മ കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഗിരിയാണെങ്കിൽ ഒരു സൈഡിൽ നിന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഗിരി ഗിരിക്കൊന്നും പറയാനില്ല. കാരണം ഗിരി പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. അവ അവനോടൊപ്പം നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും നടക്കണ നടക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗിരി ഭാനുമ്മ പറഞ്ഞ കേട്ടിട്ട് സൈഡിലേക്ക് മാറി നിന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഭാനുമ്മ പറയാനുള്ളതെല്ലാം പറഞ്ഞ് കഴിഞ്ഞിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗിരി സ്വപ്നത്തിൽ പറയും, നീ എനിക്കിട്ട് കുറേ പാര പണിഞ്ഞതാണ്, ഞാനും മഞ്ജുവും കൂടി ഒന്നിക്കണ്ട പറഞ്ഞിട്ട് നീ നീയും കുഞ്ഞാറ്റിയും കൂടി ഭാനുമ്മ അമ്മനെയൊക്കെ കുറേ പിരികേറ്റിയിട്ട് പിരിക്കാനൊക്കെ ഞങ്ങൾ ഞങ്ങളെ പിരിക്കാനൊക്കെ നീ നോക്കിയില്ലേ, ഇപ്പം ഇത് എൻ്റെ അവസരമാണ്, ഞാൻ നിന്നെ ഇനി ഇട്ട് ഭ്രാന്താക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇനി എൻ്റെ ഒരു ഗോളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗിരി നല്ല വെല്ലുവിളിച്ചിട്ട് നല്ല മാസ് ഡയലോഗ് അടിച്ച് പോണ്ട് കേട്ടോ. നമ്മുടെ സ്വപ്നയാണെങ്കിൽ ആകെ തകർന്നു പോയ പോലെയുള്ള ഒരവസ്ഥയിലാണ്. ആരും ഇനിയൊരു കൂട്ടിനില്ല, ഹെൽപ്പിനില്ല. ഭാനുമ്മയാണ്, ഭാനുമ്മയായിരുന്നു അവളുടെ ഏക ഒരു പ്രതീക്ഷ. പക്ഷെ ഭാനുമ്മ ഉള്ള എല്ലാ സത്യവും അറിഞ്ഞു, സഞ്ജയായിട്ടുള്ള എല്ലാ റിലേഷനും അറിഞ്ഞപ്പോൾ ഭാനുമ്മയും അവളെ കഴി കൈ ഒഴിഞ്ഞ പോലെയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്ന സീൻ വന്നിട്ട് നമ്മളുടെ മഹിമന്റെ ഇപ്പോൾ ഓരോ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ മഹിമയാണെങ്കിൽ അഭി പറയണതൊക്കെ അങ്ങോട്ട് ചെയ്യണ്ട, ചെയ്തില്ല പറഞ്ഞാൽ അവൻ്റെ അവളുടെ ആ ഒരു വീഡിയോസ് നെറ്റിലൊക്കെ ഇടും പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ആ ആ പറയണ എല്ലാം ചെയ്യേണ്ടത് നമ്മുടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളായ വക്കീലിനടക്കം തല്ലാൻ വേണ്ടി പറഞ്ഞിട്ട് മഹിമ തല്ലണ്ടേ അല്ലേ. എന്നിട്ട് അതൊക്കെ കുറേ സീനായതാണ്. ഇപ്പൊ പറയണത് അവിടെ അന്ന് കോളേജിൽ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭി പറയും, ഞാൻ പറയണ നീ കേട്ടു പറഞ്ഞാ നിനക്ക് നമുക്ക് രണ്ടാൾക്കും ഒരു ഇതിൽ പോകാം, അതേ അതേസമയം നീ അത് തെറ്റിക്കണ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ നിന്റെ വീഡിയോസ് എല്ലാം നെറ്റിലിടും, എല്ലാവരും കാണും, പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. എന്നിട്ട് പിന്നെ പറയും, നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിന്റെ സ്കൂട്ടിൻ്റെ അപ്പുറത്തുള്ളൊരു സ്കൂട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, അതൊന്ന് നീ പോയി നോക്കണം എന്നുണ്ട് പറയണം. അപ്പം അത് കേൾക്കുമ്പോൾ നമ്മുടെ മഹിമയ്ക്ക് വേറെ നിവർത്തിയില്ല, അത് ചെയ്യാണ്ടിരിക്കാനുള്ള ഒരു ഇതും അവിടെ ഇല്ല. ഇല്ല പറഞ്ഞാൽ അവൻ വീഡിയോ ഇടുന്നൊക്കെ അവൾക്ക് അറിയണോണ്ട് അപ്പം അവൻ അവൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. പോയിട്ട് അത് എടുത്ത് നോക്കുമ്പോൾ ബിയറാണ്. അപ്പോൾ ബിയർ കാണുമ്പോൾ ഇവിടെ ഒന്നും ഗിഫ്റ്റ് ഇല്ല, ബിയർ മാത്രമാണ്. ആ അത് തന്നെയാണ് ഞാൻ കൊടുത്തു വിട്ട ഗിഫ്റ്റ്, നീ അത് കുടിക്കണം, ഇവിടെ എല്ലാ ഇവിടെ ഇത്രയും പരിപാടി നടക്കുമ്പോൾ നീ അത് കുടിക്കാണ്ടൊക്കെ നടക്കുമ്പോൾ അതൊരു നമുക്കൊരു മോശമല്ലേ, നമ്മുടെ കോളേജിനൊരു മോശമല്ലേ എന്നൊക്കെ പറയണം. അപ്പം അവൻ നിന്ന് സംസാരിക്കണ ആ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മുടെ മഹിമയ്ക്ക് എന്തോ ഇവിടെയുള്ള കോളേജിലുള്ള ആരോ ആണ് തന്നെ എന്ന് മനസ്സിലായി കേട്ടോ. പാട്ടുമൊക്കെ കേൾക്കേണ്ട ആൾക്ക്. അപ്പം അത് കേൾക്കുമ്പോൾ നമ്മുടെ മഹിമ ആ ബിയർ അവിടെ താഴെ ഇട്ടിട്ട് ഓടാണ്, ഓടല്ല ദേഷ്യം വന്നിട്ട് എന്തായാലും എന്നെ അറിയണ ഒരാൾ, ഈ കോളേജിലുള്ള ഒരാളാണ് നമ്മുടെ മഹിമയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, എന്തായാലും അത് കണ്ടുപിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മഹിമ ആ ബിയർ വലിച്ചെറിയണ നമ്മുടെ അബിക്ക് അബിൻ്റെ ഫ്രണ്ട്സിനൊരു പേടിയായി, എടാ അവൻക്ക് അവൾക്ക് കാര്യമെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു, ഞങ്ങൾ നിന്റെ കൂടെ ഇല്ല പറഞ്ഞിട്ട് അവർ രണ്ടാളും മുങ്ങാണ് കേട്ടോ. പക്ഷെ നമ്മൾ അബിക്ക് അങ്ങോട്ട് മുങ്ങാൻ പറ്റില്ല. അബി അബി പറയുകയും ചെയ്തു, എനിക്ക് ഫോണിലൂടെ അവളെ പറ്റിച്ച് പറ്റിച്ച് മതിയായി, ഇനി നേരിട്ടാകാന്നൊക്കെ അബി പറയുന്നുണ്ട്. പക്ഷെ അവള് ആ അവള് അബിയാണ് ചെയ്തതെന്ന് അറിഞ്ഞു പറഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല നമ്മുടെ മഹിമന്റെ സ്വഭാവം കേട്ടോ. എന്തായാലും മഹിമ ആ സത്യം അറിയണ്ട, അബിയാണ് ഇതിന്റെ പിന്നിലെല്ലാം കളിച്ചത് എന്നൊക്കെ അറിയുമ്പോൾ നമ്മുടെ മഹിമ അവനിക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.